നമസ്കാരം. ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയുടെ ഫോട്ടോ സെഷന് തൊട്ട് മുൻപ് അസാധാരണമായ ഒരു ചർച്ച. Russian President Putin, Chinese President Xi Jinping എന്നിവരോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ച നടത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. പുടിനോടൊപ്പമാണ് മോദി ഉച്ചകോടി വേദിയിലേക്ക് എത്തിയത്. തുടർന്ന് ഫോട്ടോ സെഷന് മുമ്പ് മൂന്ന് നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. ലോകം ഉറ്റുനോക്കുന്നതായിരുന്നു ഈ കൂടിക്കാഴ്ച. ലോകത്തെ ശക്തികളായ മൂന്ന് രാഷ്ട്രങ്ങളുടെ നേതാക്കൾ ഒരുമിച്ച് നിന്നപ്പോൾ അത് ലോക മാധ്യമങ്ങളുടെ മുഴുവൻ ശ്രദ്ധ നേടുന്ന കാഴ്ചയായി മാറി. പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പുടിനും അവഗണിച്ചു. ഷെഹബാസ് ഷെരീഫിന് മുന്നിലൂടെയാണ് ഇരുവരും പോയത്. ഇരുവരും നടന്നു നീങ്ങുന്നത് ShehbazSharif നോക്കി നിൽക്കുന്ന ചിത്രവും പുറത്തു വന്നിട്ടുണ്ട്. മോദി ഷീ പുടിൻ സംഭാഷണത്തിലും പാക് പ്രധാനമന്ത്രിയെ അവഗണിച്ചു. കഴിഞ്ഞ ദിവസം ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും നടത്തിയ കൂടിക്കാഴ്ചയിൽ പരസ്പര വിശ്വാസത്തോടെ ഒന്നിച്ചു നിൽക്കാൻ ഇരു രാജ്യങ്ങളും ധാരണയായിരുന്നു. ശത്രുക്കളല്ലെന്നും പങ്കാളികളാണെന്നും ഇരു നേതാക്കളും വ്യക്തമാക്കിയിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിൽ ഇരു രാജ്യങ്ങളിലെയും ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയ പിഴ തീരുവയെ അവഗണിച്ച് സമ്പദ്ഘടന വളർത്താനാണ് ഇരു രാജ്യങ്ങളുടെയും ശ്രമം. അതിന് ഒന്നിച്ചു നിൽക്കേണ്ടതിന്റെ ആവശ്യകത ഇരു നേതാക്കളും ഉയർത്തിക്കാട്ടി. അഭിപ്രായ വ്യത്യാസം തർക്കങ്ങളായി മാറരുതെന്നും ഇന്ത്യ ചൈന ബന്ധം സുദീർഘമാവണമെന്നും ഇരു ലോക നേതാക്കളും തീരുമാനിച്ചു. ചൈനയിലെ ടിയാൻജിനിൽ നടക്കുന്ന ഉച്ചകോടിക്കിടെയുള്ള കൂടിക്കാഴ്ചയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ദേശീയ ഉപദേഷ്ടാവ് അജിത് ഡോവലും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയും ഉൾപ്പെടെ പങ്കെടുത്തു. ഇന്ത്യൻ സമയം രാവിലെ ഒൻപത് മുപ്പതിന് തുടങ്ങിയ കൂടിക്കാഴ്ച നാൽപ്പത് മിനിറ്റാണ് നിശ്ചയിച്ചതെങ്കിലും ഒരു മണിക്കൂർ തുടർന്നു. വ്യാപാര നയതന്ത്ര ബന്ധങ്ങൾ വീണ്ടും സജീവമാക്കാൻ ഇരു നേതാക്കളും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിലും ധാരണയായി. ഏഴു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മോദിയുടെ ചൈന സന്ദർശനം. ചൈനയിലെ ടിയാൻജിനിൽ ഷാങ്ഹായ് സഹകരണ കൂട്ടായ്മയുടെ ഉച്ചകോടിയിൽ സംബന്ധിക്കാനാണ് റഷ്യൻ പ്രസിഡന്റ് പുടിനും പാകിസ്ഥാൻ, ഇറാൻ എന്നിവയ്ക്ക് പുറമെ ഉസ്ബെക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ തുടങ്ങിയ മധ്യേഷ്യൻ രാജ്യങ്ങളുടെ നേതാക്കളും സന്നിഹിതരായിരുന്നു. U S President Donald Trump India, China, Russia എന്നിവയ്ക്ക് മേൽ കടുത്ത നിലപാടെടുക്കുന്നതിനിടയിലാണ് S C O ഉച്ചകോടി നടക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. മോദി ഷീ പുടിൻ മോദി ഷീ പുടിൻ കൂടിക്കാഴ്ചകൾക്കും ഉച്ചകോടി വേദിയാകുന്നുവെന്നതും ഈ രാജ്യങ്ങളെല്ലാം വീണ്ടും പരസ്പര സഹകരണം ശക്തമാക്കുന്നതും അമേരിക്കയ്ക്കും ട്രംപിനും കടുത്ത ക്ഷീണമായിട്ടുണ്ട്. ട്രംപിന്റെ നയങ്ങളാണ് അമേരിക്കയുടെ എക്കാലത്തെയും വലിയ സുഹൃത്തായിരുന്ന ഇന്ത്യയെ ചൊടിപ്പിച്ചതെന്ന് ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. റഷ്യൻ എണ്ണയല്ല, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം താനാണ് അവസാനിപ്പിച്ചതെന്ന ട്രംപിന്റെ അവകാശവാദം അംഗീകരിക്കാൻ മോദി തയ്യാറാകാതിരുന്നതും ട്രംപിന്റെ നൊബേൽ മോഹത്തെ ഇന്ത്യ പിന്തുണയ്ക്കാതിരുന്നതുമാണ് ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം തീരുവ ചുമത്താൻ ട്രംപിനെ പ്രേരിപ്പിച്ചതെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. യുക്രൈന്റെ സുരക്ഷ ഉറപ്പാക്കാനായി യൂറോപ്പിന്റെ സംയുക്ത സേന അമേരിക്കയുടെ പിന്തുണയോടെ യുക്രൈനിലെത്തും. European Commission President Ursula von der ലെയാണ് ഇക്കാര്യം പറഞ്ഞത്. വൈകാതെ പാരീസിൽ നടക്കുന്ന യോഗത്തിൽ അന്തിമ തീരുമാനമുണ്ടായേക്കും. തൽക്കാലം റഷ്യക്കെതിരായ യുദ്ധമല്ല ലക്ഷ്യം. റഷ്യ യുക്രൈൻ വെടിനിർത്തൽ ഉണ്ടാവുകയും തുടർന്ന് മറ്റൊരു ആക്രമണത്തിൽ നിന്ന് യുക്രൈനെ സംരക്ഷിക്കുകയുമാണ് യൂറോപ്യൻ പടയുടെ ലക്ഷ്യം. യുദ്ധാനന്തര യുക്രൈന്റെ പുനരുജ്ജീവനത്തിന് പിന്തുണയും നൽകും. എന്നാൽ അമേരിക്കയുടെ പിന്തുണയോടെയുള്ള യൂറോപ്യൻ പടയുടെ യുക്രൈനിലെ സാന്നിധ്യത്തെ പുടിൻ അംഗീകരിക്കാനുള്ള സാധ്യത വിരളമാണ് താനും. അതേസമയം ഭീകരതയെ അപലപിച്ചുകൊണ്ടായിരുന്നു ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയുടെ സംയുക്ത പ്രസ്താവന. പഹൽഗാം ഭീകരാക്രമണം പരാമർശിച്ചുകൊണ്ടുള്ളതാണ് ഉച്ചകോടിയുടെ പ്രസ്താവന. ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ നിർണായകമായി മാറി ഈ പ്രസ്താവന. പഹൽഗാം ഭീകരാക്രമണത്തിലെ കുറ്റവാളികളെയും ആസൂത്രകരെയും സ്പോൺസർമാരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഭീകരവാദത്തെയും മൗലികവാദത്തെയും ശക്തമായി ചെറുക്കുമെന്നും ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി പുറത്തിറക്കിയ പ്രമേയത്തിൽ വ്യക്തമാക്കുന്നു.
ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തെ അംഗീകരിച്ചുകൊണ്ടുള്ളതാണ് പ്രസ്താവന. ഭീകരവാദികളെ കൂലിപ്പട്ടാളക്കാരായി ഉപയോഗിക്കുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല. ഭീകരതയ്ക്കെതിരെ ഇരട്ടത്താപ്പ് പാടില്ല. ഈ വിപത്ത് ചെറുക്കാൻ അന്താരാഷ്ട്ര സമൂഹം ഒന്നിക്കണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെടുന്നു. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്നും ചെറുക്കപ്പെടേണ്ടതാണെന്നും പ്രമേയത്തിൽ പറയുന്നു.